എൻ്റെ പേര് Athul Mathew. ഞാൻ സ്ഥലം വരുന്നത് വയനാട്ടിലാണ്. ഓക്കെ, മുബീന മാമിന്റെ അണ്ടറിലാണ് മെന്റർഷിപ്പ് വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ Learnwise കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഇപ്പോ പ്രൊമോഷൻ പോലെ ചെയ്യല്ല, ഞാൻ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയലുണ്ട്. ഇപ്പോ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, അവരോടൊക്കെ ഞാൻ പറയലുണ്ട്, ഇപ്പൊ നിങ്ങളൊരു ഡിഗ്രി എടുത്തു അല്ലെങ്കിൽ പി ജി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും Learnwise ഒരു Learnwise ഒരു ഓപ്ഷനായി കാണണമെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം എന്ന് പറയുന്നത് ഈ ഓറിയന്റേഷൻ സെഷൻ, ഞാനിപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി പഠിച്ചത്. അപ്പോ ഇവിടെ എന്ന് പറയുന്നത് പാരലൽ കോളേജ് ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ എന്ന് പറയുന്ന ഡിഗ്രി എന്ന് പറയുന്നത് വേണമെങ്കിൽ പഠിക്കുക, പഠിച്ചില്ലേ ആർക്കും ഒരു കുഴപ്പമില്ല, പഠിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം, അങ്ങനെ ഒരു തോട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മൊത്തം അങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഈ Learnwise-ലേക്ക് എത്തിയതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇങ്ങനെ ഒരു സൈഡും കൂടി ഉണ്ട്, ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ട് എഡ്യൂക്കേഷൻ ചെയ്യാം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ Learnwise-നെ കുറിച്ച് ഓറിയന്റേഷൻ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാ ഓറിയന്റേഷനും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഫസ്റ്റത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഈ ഫസ്റ്റിൽ കണ്ട കുറെ ആൾക്കാരുടെ മുഖം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് Learnwise ഇങ്ങനെ സക്സസ്ഫുൾ ആവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മെന്റർഷിപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ മെന്റർഷിപ്പിനെ പറയാനാണെങ്കിൽ എൻ്റെ മാം മുബീന മുബീന മാം ആണ്. മുബീന മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കും എങ്ങനെ ഒരാളാണ് എങ്ങനെ ഈ മെന്റർഷിപ്പ് ഇല്ലാത്തൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ അതുകൊണ്ട് എങ്ങനെയാണ് സ്റ്റുഡൻസ് ഇപ്പൊ പഠിച്ചു പോകുന്നതാണ്. കാരണം മുബീന ഞാൻ എന്ന് പറയുന്നത് ഈ എക്സാമിന്റെ തലേദിവസം ഇരുന്ന് മൊത്തം പഠിച്ച് അങ്ങനെ എക്സാം എഴുതുന്ന ഒരാളായിരുന്നു. അപ്പോൾ മുബീന മാം ആണെങ്കിൽ ആഴ്ചക്ക് രണ്ടു പ്രാവശ്യം വിളിക്കും, എന്നിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ മുബീന മാമിന്റെ സ്വഭാവം മാറും, നല്ലോണം എനിക്ക് കേൾക്കുകയും ചെയ്യും. അപ്പൊ ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഇപ്പൊ ദിവസം ഒരു നാ രണ്ട് വീഡിയോ എങ്കിലും മിനിമം കണ്ടില്ലെങ്കിൽ മുബീന മാമിന്റെ ആയിരിക്കണം മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും. ആ ഒരു പേടീന്റെ പുറത്തെങ്കിലും ഞാൻ പഠിക്കലുണ്ട്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറയുന്നത് ഈ Learnwise കൂടെയൊക്കെ സാധിക്കുള്ളൂ എന്നാണ്. ഞാൻ റെഗുലർ കോളേജ് പഠിച്ചിട്ട് പോലും ഇങ്ങനെ പഠിച്ചിട്ടില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ Learnwise-ന്റെ ഫീഡ്ബാക്ക് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ തന്നെ പോവാ, ഇത് ഇങ്ങനെ തന്നെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.